എല്ലാവർക്കും നമസ്കാരം. അനീഷാണ് സംസാരിക്കുന്നത്. നമ്മളിന്നൊരു പുതിയ ഡിവൈസുമായിട്ടാണ് വന്നിട്ടുള്ളത്, four G live dash cam. ഈ four G live dash cam plus G P S voice monitoring ആണ് വരുന്നത്. ഇത് നമ്മൾ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ വെഹിക്കിൾ ലൈവായിട്ട് പോകുന്ന ലൊക്കേഷൻസ്, എവിടെല്ലാം പോയിരുന്നു, എത്ര കിലോമീറ്റർ സ്പീഡിലാണ് പോയിരുന്നത്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കിട്ടും. ഇത് ഇൻസ്റ്റാൾ ചെയ്യാനും സിമ്പിളാണ്. വൺ അവർ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ടത് നമ്മുടെ വെഹിക്കിളിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് ആ, നമ്മുടെ ഫ്രണ്ട് വിൻഷീൽഡ് ഗ്ലാസ്സിലാണ് ഫിറ്റ് ചെയ്യുന്നത്. വിൻഷീൽഡ് ഗ്ലാസ്സിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം ആ, നമ്മുടെ ഫ്രണ്ട് വ്യൂ, അതായത് ക്യാബിനിരിക്കുന്ന ആൾക്കാരെ നമുക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഡ്രൈവറുടെ ബിഹേവിയർ അറിയാൻ പറ്റും, ഡ്രൈവർ കറക്റ്റായിട്ടാണോ ഡ്രൈവ് ചെയ്യുന്നത്. ഇതിലൊരു ചെറിയൊരു അഡാസ് സംവിധാനം കൂടെയുണ്ട്, ഡ്രൈവർ അസിസ്റ്റൻസ്. ഇതിലെ വിഷ്വൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്യാബിൻ വ്യൂ, അതുപോലെ തന്നെ ഫ്രണ്ട് ഔട്ട്സൈഡ് റോഡിൻ്റെ വ്യൂ, ഇങ്ങനെയുള്ള വിഷ്വൽസാണ് നമുക്ക് ലൈവായിട്ട് കിട്ടുന്നതും. ഇത് നമുക്ക് ബാക്കപ്പ് ഡേറ്റയായിട്ട് എടുക്കാനും സാധിക്കും. ജി പി എസിൻ്റെ ഡേറ്റാസും എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ക്യാമറയുടെ വിഷ്വൽസിൻ്റെ ഡേറ്റാസും നമുക്ക് എടുക്കാൻ പറ്റും. നമുക്ക് നാളെ എന്തെങ്കിലും ഒരു തർക്കമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ആ വിഷ്വൽസ് ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ്ലി കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ കൊറിയറായിട്ട് ആർക്കെങ്കിലും അയച്ചു തരണമെങ്കിൽ അങ്ങനെ കൊറിയറായിട്ട് നമുക്ക് അയച്ചു തരാനായിട്ട് സാധിക്കും. ഓൺലൈൻ വഴി ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കോൺടാക്ട് പ്ലീസ്.